നമസ്കാരം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. ഈ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണമെന്നും സബ്സ്ക്രൈബ് ചെയ്യണമെന്നും പരമാവധി ഷെയർ ചെയ്യണമെന്നും അഭ്യർത്ഥിക്കുന്നു. പ്രധാന വാർത്തകളിലേക്ക്. വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്ത് ബുധനാഴ്ച രാത്രിയോടെ ആദ്യ ചരക്ക് കപ്പൽ നങ്കൂരമിടും. ലോകത്തിലെ രണ്ടാമത്തെ വലിയ കപ്പൽ കമ്പനിയായ മെർസ്കിന്റെ മദർഷിപ്പായ സാൻ ഫെർണാണ്ടോയാണ് ചരിത്രം കുറിച്ച് വിഴിഞ്ഞത്ത് നങ്കൂരമിടുക. കപ്പലിന്റെ ബെർത്തിംഗ് വ്യാഴാഴ്ച രാവിലെ നടക്കും. തുടർന്ന് കപ്പലിൽ നിന്ന് കണ്ടെയ്നറുകൾ ഇറക്കി തുടങ്ങും. വെള്ളിയാഴ്ച രാവിലെ പത്തിന് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നേതൃത്വത്തിൽ കപ്പലിന് വമ്പൻ സ്വീകരണം നൽകും. ഇന്ത്യൻ ക്രിക്കറ്റ് ടീം പരിശീലകനായി മുൻ താരം ഗൗതം ഗംഭീറിനെ ബി സി സി ഐ നിയമിച്ചു. രാഹുൽ ദ്രാവിഡിന്റെ പിൻഗാമിയായാണ് ചുമതല. ട്വന്റി ട്വന്റി ലോകകപ്പ് കിരീട നേട്ടത്തിന് ശേഷം ദ്രാവിഡ് സ്ഥാനം ഒഴിഞ്ഞിരുന്നു. മൂന്നര വർഷത്തേക്കാണ് കരാർ. മധ്യപ്രദേശിൽ മുതിർന്ന Congress M L A B J P മന്ത്രിസഭയിൽ അംഗമായി. വിജയ്പൂരിൽ നിന്ന് തുടർച്ചയായി ആറ് വട്ടം ജയിച്ച കോൺഗ്രസ് പ്രതിനിധി റാം നിവാസ് റാവത്താണ് മോഹൻ യാദവ് സർക്കാരിൽ മന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്തത്. കോൺഗ്രസ് എം എൽ എ പദവിയിൽ തുടർന്നുകൊണ്ടായിരുന്നു സത്യപ്രതിജ്ഞാ ചടങ്ങ്. ചടങ്ങിന് ശേഷം എം എൽ എ സ്ഥാനം രാജിവെച്ചുകൊണ്ടുള്ള കത്ത് സ്പീക്കർക്ക് നൽകി. രോഗലക്ഷണങ്ങളോടെ വെള്ളിയാഴ്ച മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച കുട്ടിക്ക് കോളറ സ്ഥിരീകരിച്ചു. ഇതോടെ സംസ്ഥാന സർക്കാർ പ്രതിരോധ പ്രവർത്തനങ്ങൾ ഊർജിതമാക്കി. നെയ്യാറ്റിൻകര തവരവിളയിലെ കാരുണ്യം ചാരിറ്റബിൾ സൊസൈറ്റി ഹോസ്റ്റലിലെ പതിമൂന്നുകാരനാണ് രോഗം സ്ഥിരീകരിച്ചത്. ഹോസ്റ്റലിലെ അന്തേവാസി അനു, ഇരുപത്തി ആറ് വയസ്സ്, കഴിഞ്ഞ ദിവസം കോളറ ലക്ഷണങ്ങളോടെ മരിച്ചിരുന്നു. എന്നാൽ അനുവിന്റെ സ്രവം ശേഖരിച്ചിരുന്നില്ല. പി എസ് സി അംഗത്വവുമായി ബന്ധപ്പെട്ട് ഉയർന്ന പരാതികളെക്കുറിച്ച് ഗൗരവതരമായ അന്വേഷണത്തിന് സർക്കാർ സന്നദ്ധമാണെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. വഴിവിട്ട നടപടി അംഗീകരിക്കുകയോ വകവെച്ചു കൊടുക്കുകയോ ചെയ്യില്ല. ഒരാശങ്കയും അക്കാര്യത്തിൽ വേണ്ട. ഭരണഘടനാ സ്ഥാപനമായ പി എസ് സിയെ കരിവാരിത്തേക്കാൻ ശ്രമിക്കരുതെന്നും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ സബ്മിഷന് മറുപടിയായി മുഖ്യമന്ത്രി പറഞ്ഞു. പി എസ് സി അംഗത്വവുമായി ബന്ധപ്പെട്ട് ആരോപണങ്ങളിൽ ഒരു വിധത്തിലുള്ള ഒത്തുതീർപ്പിനോ മറ്റ് നടപടികൾക്കോ സർക്കാർ നീങ്ങിയിട്ടില്ലെന്ന് മുഖ്യമന്ത്രി. സർക്കാർ ഒത്തുതീർപ്പിന് പോയെന്ന പ്രതിപക്ഷ നേതാവിന്റെ പ്രസ്താവന വസ്തുതാ വിരുദ്ധമാണ്. അദ്ദേഹത്തിന്റെ പാർട്ടിയുടെ രീതി വെച്ചും ആ പാർട്ടിയെക്കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ അറിവ് വെച്ചുമാണ് പറയുന്നത്. ആ രീതി കോൺഗ്രസിന് മാത്രം അവകാശപ്പെട്ടതാണ്. അത് എൽ ഡി എഫിനോ ഈ സർക്കാരിനോ ബാധകമല്ലെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
കേന്ദ്ര തപാൽ വകുപ്പിന്റെ അനാസ്ഥ മൂലം മുടങ്ങിയ പോസ്റ്റ് ഓഫീസ് വഴിയുള്ള സർവീസ് പെൻഷൻ ഉടൻ വിതരണം ചെയ്യും. എസ് ബി ഐയിൽ ട്രഷറി വകുപ്പും പ്രത്യേകം അക്കൗണ്ട് എടുത്ത് തുക അതിലേക്ക് മാറ്റി. ഇത് പോസ്റ്റ് ഓഫീസുകളുടെ അക്കൗണ്ടിൽ ബുധനാഴ്ചയോടെ എത്തും. സംസ്ഥാന സർക്കാരിന്റെ മുൻകൈയിലാണ് തീരുമാനം. വെള്ളിയാഴ്ചയോടെ പെൻഷൻ വീടുകളിൽ എത്തിക്കും. യു പിയിലെ ഹാദ്രസിൽ ആത്മീയ പ്രഭാഷണത്തിനിടെ തിക്കിലും തിരക്കിലും നൂറ്റി ഇരുപത്തിമൂന്ന് പേർ കൊല്ലപ്പെട്ട സംഭവത്തിൽ ആൾ ദൈവം ബോലെ ബാബയെ ഒഴിവാക്കി അന്വേഷണ റിപ്പോർട്ട്. ആദിത്യനാഥ് സർക്കാർ നിയോഗിച്ച Agra A D G P Anupam കുൽശ്രേഷ്ഠയുടെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘമാണ് സർക്കാരിന് റിപ്പോർട്ട് നൽകിയത്. എഫ് ഐ ആറിലും നാരായൺ സാഗർ ഹരി എന്ന ബോലെ ബാബയുടെ പേര് ഉണ്ടായിരുന്നില്ല. ദുരന്തത്തിലേക്ക് നയിച്ചത് സർക്കാർ സംവിധാനങ്ങളുടെയും പോലീസിന്റെയും കൊടിയ വീഴ്ചയാണെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. എൺപതിനായിരം പേർക്ക് അനുമതിയുള്ള സ്ഥലത്ത് രണ്ടര ലക്ഷം പേർ തടിച്ചുകൂടി. വേദി സന്ദർശിക്കാതെ പരിപാടിക്ക് സബ് ജില്ലാ മജിസ്ട്രേറ്റ് അനുമതി നൽകിയത് അനാസ്ഥയാണ്. സംഘാടകർ വേണ്ടത്ര മുന്നൊരുക്കം നടത്തിയില്ല മുതലായവയാണ് റിപ്പോർട്ടിൽ പരാമർശിക്കുന്നത്. ഇന്ത്യ റഷ്യ ഉഭയകക്ഷി വ്യാപാരം രണ്ടായിരത്തി മുപ്പതോടെ എട്ട് ദശാംശം മൂന്ന് അഞ്ച് ലക്ഷം കോടി രൂപയായി ഉയർത്തും. റഷ്യൻ പ്രസിഡന്റ് വ്ളാദിമിർ പുടിനുമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി നടത്തിയ കൂടിക്കാഴ്ചയിലാണ് ധാരണ. ഇരു രാജ്യങ്ങളുടെയും സൗഹൃദം നയതന്ത്ര ഇരു രാജ്യങ്ങളുടെയും സൗഹൃദവും നയതന്ത്ര പങ്കാളിത്തവും ശക്തിയാർജിച്ചതായി ഇരുപത്തിരണ്ടാമത് ഇന്ത്യ റഷ്യൻ ഉച്ചകോടിക്കെത്തിയ മോദി പറഞ്ഞു. ഉക്രൈൻ യുദ്ധം ചർച്ചകളിലൂടെ അവസാനിപ്പിക്കണമെന്ന് മോദി ആവശ്യപ്പെട്ടു. ഭക്ഷ്യ, ഇന്ധന, രാസവള ദൗർലഭ്യം പരിഹരിക്കാൻ റഷ്യ നൽകിയ സഹായങ്ങൾക്ക് മോദി നന്ദി പറഞ്ഞു. ഉഭയകക്ഷി ബന്ധം മെച്ചപ്പെടുത്തുന്നതിനായുള്ള ശ്രമങ്ങൾക്ക് ആദരം എന്ന നിലയിൽ പുടിൻ മോദിക്ക് Order of Saint Andrew the Apostle award സമ്മാനിച്ചു. ആദ്യമായാണ് ഒരു ഇന്ത്യൻ നേതാവിന് റഷ്യയുടെ പരമോന്നത സിവിലിയൻ പുരസ്കാരം ലഭിക്കുന്നത്. കേരളത്തിൽ നിന്നുള്ള രണ്ട് കേന്ദ്ര സഹമന്ത്രിമാരുടെ പ്രവർത്തനം പൂർണ്ണമായും നിയന്ത്രണത്തിൽ കൊണ്ടുവരുന്നതിനുള്ള നടപടികളുമായി ബി ജെ പി സംസ്ഥാന നേതൃത്വം. കയറൂരിവിട്ടതുപോലെയുള്ള പ്രവർത്തനം അനുവദിക്കാനാകില്ലെന്നും നേതൃത്വത്തിന്റെ താൽപര്യം കൂടി ഇവർ കണക്കിലെടുക്കണമെന്നും ഒരു വിഭാഗം ശക്തമായി വാദിക്കുന്നു. രണ്ട് മന്ത്രിമാർ എന്ന് പറയുമ്പോഴും ലക്ഷ്യമിടുന്നത് സുരേഷ് ഗോപിയെ ആണെന്ന് വ്യക്തം.
വിവിധ ഇനത്തിൽ കേന്ദ്ര സർക്കാരിൽ നിന്ന് സംസ്ഥാനത്തിന് ലഭിക്കാനുള്ള കുടിശ്ശിക മൂവായിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്ന് ദശാംശം മൂന്ന് നാല് കോടി രൂപയാണെന്ന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ നിയമസഭയെ അറിയിച്ചു. ധനാഭ്യർത്ഥന ചർച്ചകൾക്കുള്ള മറുപടി നൽകുകയായിരുന്നു അദ്ദേഹം. ധനകാര്യ കമ്മീഷൻ അനുവദിച്ച ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന് ദശാംശം ഏഴ് ഒമ്പത് കോടി ഇനിയും ലഭിച്ചിട്ടില്ല. ഹെൽത്ത് ഗ്രാന്റ് എഴുന്നൂറ്റി ഇരുപത്തിയഞ്ച് ദശാംശം നാല് അഞ്ച് കോടി, അർബൻ ലോക്കൽ ബോഡി ഗ്രാന്റ് അഞ്ഞൂറ്റി പതിമൂന്ന് ദശാംശം ആറ് നാല് കോടി രൂപ, സ്റ്റേറ്റ് ഡിസാസ്റ്റർ മിറ്റിഗേഷൻ ഫണ്ട് നാൽപ്പത്തി മൂന്ന് ദശാംശം ഏഴ് എന്നിങ്ങനെയാണ് ധനകാര്യ കമ്മീഷൻ അനുവദിച്ച തുക. ഇവയൊക്കെ ലഭ്യമാകാനുണ്ടെന്ന് ധനമന്ത്രി സഭയെ അറിയിച്ചു. ധനമാനേജ്മെന്റ് രംഗത്ത് കേരളത്തിന്റെ നേട്ടങ്ങൾ പ്രതിപക്ഷം കണ്ടില്ലെന്ന് നടിക്കുകയാണ്. മൂന്ന് വർഷം കൊണ്ട് സംസ്ഥാനത്തിന്റെ നികുതി നികുതിയേതര വരുമാനം അറുപത്തിയഞ്ച് ശതമാനമാണ് വർദ്ധിച്ചതെന്നും ഇത് ഇന്ത്യയിൽ റെക്കോർഡാണെന്നും ധനമന്ത്രി പറഞ്ഞു. ജമ്മു കാശ്മീരിന് പ്രത്യേക പദവി നൽകിയ മുന്നൂറ്റി എഴുപതാം അനുച്ഛേദം എടുത്തു കളഞ്ഞതോടെ ഭീകരത ഇല്ലാതായെന്ന കേന്ദ്ര സർക്കാരിന്റെ അവകാശവാദങ്ങൾ തെറ്റെന്ന് തെളിയിക്കുന്നതാണ് സമീപകാല ഭീകര ആക്രമണങ്ങൾ. രണ്ട് ദിവസത്തിനിടെ ഏഴ് സൈനികരാണ് ജമ്മു കാശ്മീരിൽ വീരമൃത്യു വരിച്ചത്. ആറ് ഭീകരരെ വധിക്കുകയും രണ്ട് സൈനികർ കൊല്ലപ്പെടുകയും ചെയ്ത കുൽഗാമിലെ ഇരട്ട ആക്രമണത്തിനു പിന്നാലെയാണ് അഞ്ച് സൈനികരുടെ ജീവൻ അപഹരിച്ച കത്വ ആക്രമണം ഉണ്ടായത്. കാശ്മീർ താഴ്വരയ്ക്ക് പുറമെ ജമ്മു മേഖലയിലേക്കും ഭീകരാക്രമണങ്ങൾ വ്യാപിക്കുകയാണ്. ജമ്മുവിൽ കഴിഞ്ഞ ഒന്നര വർഷത്തിനിടെ മുപ്പതിലേറെ ഭീകര ആക്രമണങ്ങൾ ഉണ്ടായി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പന്ത്രണ്ട് ഭീകരാക്രമണങ്ങളാണ് റിപ്പോർട്ട് ചെയ്തതെങ്കിൽ ഈ വർഷം ഇതുവരെയായി ഇരുപതിലേറെ ആക്രമണങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. പ്രധാനമന്ത്രിയായി മോദി മൂന്നാമതും സത്യപ്രതിജ്ഞ ചെയ്ത ദിവസം തന്നെയാണ് ജമ്മുവിലെ റിയാസിയിൽ ഭീകര ആക്രമണത്തിൽ പത്ത് പേർ കൊല്ലപ്പെട്ടത്. ജമ്മു കാശ്മീരിലെ കത്വയിൽ അഞ്ച് ജവാന്മാരുടെ ജീവനെടുത്ത ഭീകരാക്രമണത്തിന് തിരിച്ചടിയുണ്ടാകുമെന്ന് വ്യക്തമാക്കി കേന്ദ്ര പ്രതിരോധ മന്ത്രാലയം. പ്രതിരോധ സെക്രട്ടറി ഗിരിധർ അരമാനെയാണ് കത്വ ആക്രമണത്തിന് തിരിച്ചടി നൽകുമെന്ന് സമൂഹമാധ്യമത്തിലൂടെ പ്രസ്താവിച്ചത്. ദേശീയ മെഡിക്കൽ പ്രവേശന പരീക്ഷ നീറ്റ് യു ജി ചോദ്യപേപ്പർ കുംഭകോണത്തിൽ ബീഹാറിൽ രണ്ടു പേർ കൂടി സി ബി ഐ പിടിയിൽ. നളന്ദ സ്വദേശിയായ പരീക്ഷാർത്ഥി സണ്ണികുമാർ, ഗയ ജില്ലയിൽ നിന്നുള്ള വിദ്യാർത്ഥിയുടെ അച്ഛൻ രഞ്ജിത് കുമാർ എന്നിവരാണ് അറസ്റ്റിലായത്. ഇവരെ കോടതിയിൽ ഹാജരാക്കി കൂടുതൽ ചോദ്യം ചെയ്യാൻ കസ്റ്റഡിയിൽ വാങ്ങും.
ത്രിപുരയിൽ ആശങ്കാജനകമായ നിലയിൽ വിദ്യാർത്ഥികൾക്കിടയിൽ എയ്ഡ്സ് വ്യാപിക്കുന്നു. നാൽപ്പത്തിയേഴ് കുട്ടികൾ എയ്ഡ്സ് ബാധിച്ച് മരിച്ചെന്നും നിലവിൽ എണ്ണൂറ്റി ഇരുപത്തിയെട്ട് കുട്ടികൾക്ക് എച്ച് ഐ വി സ്ഥിരീകരിച്ചെന്നും സംസ്ഥാന എയ്ഡ്സ് കൺട്രോൾ സൊസൈറ്റി അറിയിച്ചു. രോഗം പടരുമ്പോഴും തടയാൻ ആവശ്യമായ ഇടപെടലുകൾ ബി ജെ പി സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നില്ലെന്ന് വിമർശനം ശക്തമായി. ത്രിപുരയിലെ ആരോഗ്യ മേഖല കുത്തഴിഞ്ഞ അവസ്ഥയിലാണെന്ന് നിലവിലെ സംഭവങ്ങൾ വ്യക്തമാക്കുന്നു. രണ്ടായിരത്തി പതിനെട്ടിൽ ബി ജെ പി സർക്കാർ അധികാരത്തിലേറിയത് മുതൽ ആരോഗ്യ മേഖലയ്ക്ക് ആവശ്യമായ ഫണ്ട് അനുവദിക്കുന്നില്ലെന്ന് പരാതിയുണ്ട്. പല സർക്കാർ ആശുപത്രികളിലും ആവശ്യത്തിന് ജീവനക്കാരില്ല. പരിശോധനാ സംവിധാനങ്ങളും അപര്യാപ്തമാണെന്ന് വിമർശനം. പതഞ്ജലി ആയുർവേദ കമ്പനിയുടെ തെറ്റിദ്ധാരണാജനകമായ മുഴുവൻ പരസ്യങ്ങളും സമൂഹ മാധ്യമങ്ങളിൽ നിന്ന് നീക്കണമെന്ന് സുപ്രീം കോടതി. തെറ്റിദ്ധാരണ സൃഷ്ടിക്കുന്ന പരസ്യങ്ങൾ നീക്കാൻ സമൂഹമാധ്യമ പ്ലാറ്റ്ഫോമുകളോട് ആവശ്യപ്പെട്ടിട്ടുണ്ടോ എന്ന് വ്യക്തമാക്കി രണ്ടാഴ്ചയ്ക്കകം സത്യവാങ്മൂലം നൽകാൻ ജസ്റ്റിസ് ഹിമ കോഹ്ലി അധ്യക്ഷയായ ബെഞ്ച് പതഞ്ജലിയോട് നിർദ്ദേശിച്ചു. ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ വായിക്കുന്നത് അവസാനിപ്പിക്കുന്നു. ഈ വാർത്താ ചാനൽ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യണമെന്നും സബ്സ്ക്രൈബ് ചെയ്യണമെന്നും ഷെയർ ചെയ്യണമെന്നും ദയവായി അഭ്യർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.